ശ്യാം, തിങ്കളാഴ്ച ഗുഡ് മോർണിംഗ്. ഈ തിങ്കളാഴ്ച മാത്രമേ മുകുൾ റോത്തഗി ഹാജരാകുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ജാമ്യ ഹർജി നീക്കുന്നത് വരെ നിലവിലത്തെ അവസ്ഥയിൽ സിദ്ദീഖിന് ഒളിവിൽ കഴിയേണ്ടി വരും. പക്ഷേ പോലീസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു നിയമ തടസ്സവും നിലവിലില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ഈ SIT അന്വേഷണം ഇങ്ങനെ മെല്ലെ പോകുന്നതിൻ്റെ കാരണം എന്തായിരിക്കും ശ്യാം? അതായത് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ ജാമ്യം കിട്ടാൻ എന്തെങ്കിലും ഒരു സാധ്യത വേണ്ടേ? നമ്മൾ ആ കോടതി വിധി വിശദമായി പഠിച്ചതിൽ നിന്ന് ഇനി കാലവിളംബം എന്നുള്ളൊരാവശ്യം അതിൽ നിൽക്കില്ല, ഇതിൽ തെളിവുകളില്ല എന്നത് നിൽക്കില്ല, സ്വാധീനമില്ല എന്നുള്ളത് നിൽക്കില്ല. ഇതൊക്കെ ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചുകൊണ്ട് നൽകിയ ഈ വിധിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് മുൻകൂർ ജാമ്യം സുപ്രീം കോടതി പരിഗണിച്ചാലും അതിൽ പുതിയ വാദങ്ങളില്ലെങ്കിൽ, ഇപ്പോൾ WCC AMMAയുടെയൊക്കെ ഇരയാണ് താനെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാദവുമായിട്ടാണ് സുപ്രീം കോടതി സമീപിക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ ദുർബലമായൊരു സ്റ്റാൻഡല്ലേ? അപ്പം ജാമ്യം കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ പോലീസ് വീണ്ടും കുരുക്കിലാവില്ലേ? അതുകൊണ്ട് പോലീസ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അനാസ്ഥ കാണിക്കുന്നത് തിരിച്ചടിയാവില്ലേ ശ്യാം?
അങ്ങനെ ഒരു തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് ഡോക്ടർ അരുൺ നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം പോലീസിന്, പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ നിമിഷവും ബലാത്സംഗ കേസിൽ പ്രതിയായ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരുവിധ നിയമ തടസ്സങ്ങളുമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു തടസ്സമില്ല. അവർ എവിടെ, സിദ്ദീഖ് എവിടെയാണെന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന എന്നത് മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള നടപടിക്രമം. അതാണ് അവർ പാലിക്കേണ്ടത്. പക്ഷേ അന്വേഷണ സംഘം അങ്ങനെ വ്യാപകമായ രീതിയിൽ വലവിരിക്കാത്തതും അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടത്താത്തതും കസ്റ്റഡിയിൽ എടുക്കാത്തതും എന്തുകൊണ്ട് എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യവും. അതിൽ അന്വേഷണ സംഘം വീഴ്ച വരുത്തുന്നു എന്ന് തന്നെ നമുക്ക് വിശദീകരിക്കേണ്ടി വരും. ഇത് തിങ്കളാഴ്ച ഈ സിദ്ദീഖ് ഈ കേസിൽ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് മുൻകൂർ ജാമ്യ വിഷയമായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ആ ഹർജി നൽകിയത്. ആ ഹർജിയുടെ വിശദാംശങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൽ ഈ തിങ്കളാഴ്ച പരിഗണിക്കുക, അത് മുകുൾ റോത്തഗിയുടെ സമയം വെച്ചിട്ടല്ല, പ്രത്യേകിച്ചും സുപ്രീം കോടതിയുടെ സമയമാണ്. കാരണം ഒരു ക്രിമിനൽ ഹർജി അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ പോലുള്ള ഒരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അത് ലിസ്റ്റ് ചെയ്ത് വരാൻ ഹൈക്കോടതിയെ പോലെ അതിവേഗം സാധ്യമല്ല. ഹൈക്കോടതി ഇന്ന് നൽകിയാൽ ഒരുപക്ഷെ നാളെ തന്നെ അത് ലിസ്റ്റ് ചെയ്ത് വരും. പക്ഷേ സുപ്രീം കോടതിയിൽ അത് അത്ര വേഗം സാധ്യമാകില്ല. അതുകൊണ്ട് ഈ സിദ്ദീഖിന് വേണ്ടി സിദ്ദീഖിന്റെ അഭിഭാഷക AOR Ranjita Rohatgi ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം തിങ്കളാഴ്ചയെങ്കിലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്നതാണ്. കാരണം ഡൽഹിയെ സംബന്ധിച്ച്, രാജ്യ തലസ്ഥാനത്തെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് കൂടുതൽ അവധി ദിവസങ്ങളാണ്. ഏതാണ്ട് ഒരാഴ്ചയോളം അവധി ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കണം, തിങ്കളാഴ്ചത്തേക്കെങ്കിലും ലിസ്റ്റ് ചെയ്യണമെന്നതാണ് ഹൈക്കോടതി രജിസ്ട്രിക്ക് നൽകിയിരിക്കുന്ന കത്ത്. അത് തിങ്കളാഴ്ചത്തേക്കായിരിക്കും ഒരുപക്ഷെ ഈ കത്തനുസരിച്ച് ഇത് ലിസ്റ്റ് ചെയ്ത് വരികയും ചെയ്യുക.
ഇതിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദിഖ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം എന്നത് അമ്മയും AMMAയും, ഈ താരസംഘടനയായ AMMAയും WCCയും തമ്മിലുള്ള തർക്കമാണ് ഈ കേസിലേക്ക് നയിച്ചതും താൻ ഇതിൽ പ്രതിയാക്കപ്പെടാനുള്ള കാരണവും. ഈ പരാതിക്കാരിക്ക് പിന്നിൽ WCC ആണ് എന്നതാണ് ഈ സിദ്ദിഖ് മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യവും. മാത്രമല്ല, ഹൈക്കോടതിയുടെ വിധിന്യായത്തെ സമ്പൂർണ്ണമായി നിരാകരിക്കുക കൂടി അല്ലെങ്കിൽ തള്ളിപ്പറയുക കൂടി സിദ്ദിഖ് ചെയ്യുന്നുണ്ട്. സിദ്ദിഖിനെ സംബന്ധിച്ച് അത് മാത്രമേ കഴിയുകയും ചെയ്യുള്ളൂ. പരാതിക്കാരിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തിട്ടുണ്ട്. വിശ്വാസ്യത ചോദ്യം ചെയ്തെന്ന ഹൈക്കോടതി വിധിയെ ആ വാചകത്തെ സിദ്ദിഖ് ഈ അപ്പീലിൽ എതിർക്കുന്നുണ്ട്.
ഓക്കെ,
പരാതിക്കാരിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തിട്ടില്ല, പരാതിയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്തത്. ഹൈക്കോടതിയുടെ വിധി ക്രിമിനൽ തത്വങ്ങൾക്കെതിരാണ്. അതിജീവിതയുടെ മൊഴി മാത്രമാണ് SITയുടെ മുന്നിലുള്ളത്.
ശരി.
മാത്രമല്ല, കേസിൽ തന്റെ ലൈംഗികക്ഷമത പരിശോധന ആവശ്യമില്ല, കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യങ്ങൾ ചെയ്യൽ ഉൾപ്പെടെ അനിവാര്യമല്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ്.
പക്ഷേ ശ്യാം, എൻ്റെ ഒരു സംശയം, ഇപ്പോൾ ഈ ഒളിവിൽ പോയത് തന്നെ ആ വാദത്തെ ദുർബലപ്പെടുത്തില്ലേ? കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആവശ്യമില്ല, താൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ എപ്പോഴും ഹാജരാകും എന്ന വാദം ഇപ്പോൾ ഒളിവിൽ പോയതോടുകൂടി തന്നെ ദുർബലമായില്ലേ ശ്യാം?
അങ്ങനെ തന്നെയാണ്. കാരണം നിയമത്തിന് വിധേയനാണ് എങ്കിൽ അന്വേഷണ സംഘവും അന്വേഷണവുമായി സഹകരിക്കാമെന്നടക്കം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. അങ്ങനെ അന്വേഷണവുമായി സഹകരിക്കാമെങ്കിൽ ഭയമില്ല എങ്കിൽ പിന്നീട് പിന്നെന്തിന് സിദ്ദീഖ് ഒളിക്കുന്നു അല്ലെങ്കിൽ ഒളിവിൽ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഡോക്ടർ അരുൺ.
ഓക്കെ, അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ഉയർത്തുന്ന ചോദ്യങ്ങളിൽ പലതും കൗണ്ടർ പ്രൊഡക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കുന്നു. കാലതാമസത്തിന്റെ പ്രശ്നമേ ഉയർത്തുന്നില്ല എന്നുള്ളതാണ്.